സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ പൊതുജനങ്ങളും സ്ഥാപനങ്ങളും വേണ്ടത്ര ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി.
പകൽ സമയത്ത് പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കണം. പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായും കുടയും പാദരക്ഷയും ഉപയോഗിക്കണം. ശരീരത്തിൽ നേരിട്ട് വെയിലേൽക്കുന്ന പുറം ജോലികളും കായിക വിനോദങ്ങളും മറ്റു പ്രവർത്തനങ്ങളും പൂർണ്ണമായും നിർത്തിവെക്കണം. തൊഴിലുറപ്പ് പ്രവർത്തകർ, പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റു പുറം തൊഴിലിൽ ഏർപ്പെടുന്നവർ തുടങ്ങിയവർ രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെ നേരിട്ട് വെയിലേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധാരാളമായി വെള്ളം കുടിക്കണം. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാർബണേറ്റഡ് പാനീയങ്ങൾ, ചായ, കോഫി എന്നിവ പകൽ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കണം. വൈദ്യുത ഉപകരണങ്ങളുടെ നിരന്തര ഉപയോഗം മൂലം ചൂട് പിടിച്ചും വയറുരുകിയും തീപിടുത്തത്തിന് സാധ്യതയുള്ളതിനാൽ വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗശേഷം ഓഫ് ചെയ്യണം. മാർക്കറ്റുകൾ, മാലിന്യ ശേഖരണ കേന്ദ്രങ്ങൾ, ഉണങ്ങിയ പുല്ലും ചപ്പുചവറുകളുമുള്ള ഇടങ്ങൾ എന്നിവിടങ്ങളിൽ തീപിടുത്ത സാധ്യതയുള്ളതിനാൽ ഫയർ ഓഡിറ്റ് നടത്തുകയും സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും ചെയ്യണം. കുട്ടികൾക്ക് നേരിട്ട് വെയിലേൽക്കുന്ന പരിപാടികൾ ഒഴിവാക്കുകയോ സമയക്രമീകരണം നടത്തുകയോ ചെയ്യണം. എല്ലാ പൊതുപരിപാടികളും വൈകുന്നേരങ്ങളിലേക്ക് മാറ്റിവെക്കണം. പൊതുജനങ്ങൾ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തി പരമാവധി പുറത്തിറങ്ങാതെ സുരക്ഷിതരായിരിക്കണമെന്ന് സംസ്ഥാന ദുരന്ത മാനേജ്മെന്റ് അതോറിറ്റിയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സംയുക്ത വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk, Doordarshan.